ആര്യയുടെയും സിബിൻ്റെയും ജീവിതം ഹണിമൂൺ ട്രിപ്പുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അതൊരു സൈഡിൽ നടക്കുമ്പോൾ മറ്റൊരിടത്ത് സിബിൻ്റെ ആദ്യ ഭാര്യ ഒരുപാട് കാര്യങ്ങളാണ് പുറത്തുവിടുന്നത്. ഇതാണ് ആളുകൾക്കിടയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. തനിക്ക് എല്ലാവരുടെയും ഇടയിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടി സിബിൻ കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് തനിക്ക് അനുകൂലമാക്കി സംസാരിച്ചു എന്നാണ് സിബിൻ്റെ ആദ്യ ഭാര്യയായ ചിഞ്ചു പറഞ്ഞു വെച്ചത്. കുടുംബജീവിതത്തിൽ സിബിൻ വളരെ കെയർലെസ് ആയിരുന്നുവെന്നും തനിക്കെതിരെ താൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുവെന്നും ആദ്യ ഭാര്യ പറയുകയാണ്. പല തെളിവുകളും കാണിക്കാൻ ഇവർക്ക് സാധിക്കുമെന്നും ഇവർ പറഞ്ഞതോടുകൂടി ഒരുപാട് പ്രേക്ഷകർ രംഗത്തെത്തി. ഇത്തരം പ്രേക്ഷകർ പറഞ്ഞതാണ് ഇപ്പോൾ സിബിൻ്റെ ആദ്യ ഭാര്യയായ ചിഞ്ചുവിൻ്റെ നെഞ്ചു തകർക്കുന്ന കാര്യങ്ങൾ. ചില കമന്റുകൾ ഇങ്ങനെയാണ്: അവരെ കണ്ടാലേ അറിയാം അവരുടെ സ്വഭാവം. സിബിനും ആര്യയും സന്തോഷമായി ജീവിക്കുന്നത് കണ്ടിട്ട് അസൂയ മൂത്താണ് ആദ്യ ഭാര്യ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്നത് എന്നാണ് ഒരാൾ പറയുന്നത്. കുറച്ചുപേർ പറയുന്നത് എന്തായാലും എല്ലാം കഴിഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ സിബിൻ്റെ ഭാര്യയല്ലല്ലോ, ആര്യയും സിബിനും സന്തോഷമായി ജീവിക്കട്ടെ, അവരെ ശല്യപ്പെടുത്താൻ പോകരുത് എന്നാണ്. എന്നാൽ ചിഞ്ചു ചില ആളുകൾക്കൊക്കെ മറുപടി നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. തൻ്റെ ജീവിതം ഈ അവസ്ഥയിലാകാൻ കാരണം സിബിൻ മാത്രമാണെന്നാണ് ഇവർ പലരോടും കമൻറ്റുകളിലൂടെ അറിയിക്കുന്നത്.